വയനാടിന്റെ കോൺഗ്രസിന്റെ നേതൃ ക്യാമ്പ് മുന്നോടിയായി KPCC അധ്യക്ഷൻ sunny joseph മീഡിയ വണ്ണിനൊപ്പം ചേരുകയാണ്.
തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ലക്ഷ്യ എന്ന് പറയുന്ന തലക്കെട്ടിൽ ഒരു ലീഡേഴ്സ് മീറ്റ് തുടങ്ങാനിരിക്കുകയാണ്. KPCC അധ്യക്ഷൻ sunny joseph നമ്മോട് സംസാരിക്കുകയാണ്. എന്താണ് ലക്ഷ്യയുടെ ലക്ഷ്യം?
ലക്ഷ്യയ്ക്ക് നിരവധിയായ ലക്ഷ്യങ്ങളുണ്ട്. രാഷ്ട്രീയവും സംഘടനാപരവുമായ കാര്യങ്ങൾ ആലോചിക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കങ്ങൾ നടത്തുക. അതിനുവേണ്ടി വോട്ടർ പട്ടിക, ബൂത്ത് കമ്മിറ്റികളുടെ ശാക്തീകരണം, ഇതൊക്കെ സംഘടനാപരമായിട്ട് ആലോചിക്കേണ്ട കാര്യങ്ങളാണ്.
ഈ സ്ഥാനാർത്ഥി നിർണ്ണയം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ആ അർത്ഥത്തിൽ സ്ഥാനാർത്ഥി ഒന്ന് വലിയ തോതിൽ വിജയമാണെന്ന് വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. നിയമസഭയിലെ സ്ട്രാറ്റജി എങ്ങനെയായിരിക്കും?
അത് ഈ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വാർഡ് കമ്മിറ്റികളാണ് വാർഡിലെ സ്ഥാനാർത്ഥികളുടെ പേര് നിർദ്ദേശിച്ചത്. ജില്ലാ കമ്മിറ്റികളാണ് ജില്ലാ തലത്തിലുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്. ഇതിന് ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്, സ്ക്രീനിങ് കമ്മിറ്റിയുണ്ട്. ഞങ്ങൾ ചർച്ച ചെയ്ത് ആ കാര്യങ്ങളിലേക്ക് കടക്കും.
ഏതെങ്കിലും തരത്തിലുള്ള പൊതുവായ മാനദണ്ഡം വയ്ക്കാൻ താല്പര്യമുണ്ടോ ഈ കാര്യം?
പ്രത്യേകിച്ച് അത് ആലോചിച്ചിട്ടില്ല, ആലോചിക്കും.
എംപിമാർ മത്സരിക്കണമെന്നൊക്കെ പല സ്ഥലത്തുനിന്നും അഭിപ്രായങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ആ കാര്യത്തിൽ എന്തായിരിക്കും ഒരു തീരുമാനം?
അത് ചർച്ച ചെയ്തിട്ടില്ല.
ഇപ്പോൾ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ കൂടുതൽ സീറ്റുകൾ വേണമെന്നുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കോൺഗ്രസ് പരിഗണിക്കുന്നത്?
ഇല്ല, അങ്ങനെ ഒരു ഉഭയകക്ഷി ചർച്ചകളും ആരംഭിച്ചിട്ടില്ല.
നമ്മൾ ഈ ഒരു രാഷ്ട്രീയ തന്ത്രങ്ങളിലേക്ക് വരുമ്പോൾ ഇപ്പോൾ CPM കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ സോഷ്യൽ എഞ്ചിനീയറിംഗ് രീതിയിൽ എന്തെങ്കിലും പരിചയ ഒരു അങ്ങനെ രീതി ആ രീതിയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു പക്ഷേ വിഭാഗീയത ഘട്ടത്തിലേക്ക് പോയിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകളും മറ്റുമൊക്കെ. ഈ പുതിയ സാഹചര്യത്തിൽ എങ്ങനെയാണ് KPCC ഇതിനെ കാണുന്നത്? ഏത് തരത്തിലുള്ള തന്ത്രം രൂപീകരിക്കാനാണ് ആലോചിക്കുന്നത്?
തെരഞ്ഞെടുപ്പിന് എല്ലാ തരത്തിലും കോൺഗ്രസ് സജ്ജമായി നിൽക്കുക, ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളെ ഉയർത്തുക, സർക്കാരിൻ്റെ പരാജയങ്ങളെ തുറന്നു കാട്ടുക, ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്താനുള്ള ഫലപ്രദമായ വാഗ്ദാനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക, ആ വാഗ്ദാനങ്ങൾ പാലിക്കും എന്ന് ഉറപ്പുവരുത്തുക, നല്ല സീറ്റ് വിഭജനം നടത്തുക, നല്ല സ്ഥാനാർത്ഥി നിർണയം നടത്തുക, നല്ല പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുക. ഇത് തന്നെയാണ് അതിൻ്റെ ഒരു സാമാന്യേനയുള്ള സ്ട്രാറ്റജി.
ഈ CPM strategy എങ്ങനെയാണ് കാണുന്നത്? ശരിക്കും ഈ വെള്ളാപ്പള്ളിയെ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
സ്ട്രാറ്റജിയൊക്കെ പരാജയപ്പെട്ടത് നമ്മൾ എല്ലാ ഇലക്ഷനും കാണുന്നല്ലേ.
ഈ SIR ശേഷമുള്ള ഒരു ആദ്യ തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യം എങ്ങനെയാണ് ഇപ്പോൾ പ്രിപ്പറേഷൻ നടക്കുന്നത് താഴെത്തട്ടിൽ?
അതിനെ ഗൗരവത്തോടെ തന്നെ കാണുന്നു. വോട്ടർ പട്ടിക ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആയുധം കയ്യിലില്ലാത്തവൻ അടരാടുന്നത് എങ്ങനെ? വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവൻ വോട്ട് ചെയ്യുന്നത് എങ്ങനെ? ജനാധിപത്യ ഉത്സവത്തിൽ എങ്ങനെ പങ്കാളിയാവും? വോട്ടർ പട്ടികയിൽ പേര് വരാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പാർട്ടി പ്രവർത്തകരും UDF പ്രവർത്തകരും അതിന് മുൻഗണന കൊടുക്കണം. ജനങ്ങൾ സ്വയമേവ 18 വയസ്സായ എല്ലാവരും പൗരന്മാർ തങ്ങളുടെ പേര് വോട്ടർ പട്ടികയിലുണ്ട് എന്ന് ഉറപ്പുവരുത്തണം.
പാർട്ടി അർത്ഥത്തിൽ താഴെത്തട്ടിലൊരു പിന്നെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടോ?
വളരെ സജ്ജമാണ്, സുസജ്ജമാണ്. BLOമാർ സഹായിക്കുന്നതിന് വേണ്ടി BLAമാരുണ്ട്, ബൂത്ത് കമ്മിറ്റികളുണ്ട്. അവരെ കൂടുതൽ സുസജ്ജമാക്കാൻ ഞങ്ങൾ ഈ ക്യാമ്പും തുടർ പ്രവർത്തനങ്ങളും ഉപകരിക്കും.
ഇപ്പോൾ വോട്ടർമാരെ ചേർക്കുന്ന അടക്കമുള്ള പല കാര്യങ്ങളും ഒരുപക്ഷെ കോൺഗ്രസ് പതിവില്ലാത്ത പല കാര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ വളരെ വിജയകരമായി വിജയിച്ചിട്ടുണ്ട്. അത്തരം മുന്നൊരുക്കങ്ങൾ കൂടുതൽ ശക്തമാക്കാനുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാവില്ലേ?
ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യും, ആവശ്യമായ പ്രവർത്തന പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.
UDFന്റെ അടിത്തറ വിപുലപ്പെടുത്തുന്ന കാര്യത്തിലും ഒരു എങ്ങനെയാണ്?
വിപുലീകരിക്കപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വിപുലീകരിക്കാൻ ആർക്കാണ് താല്പര്യമില്ലാത്തത്?
കേരള കോൺഗ്രസ് അടുത്ത തെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന് പറയാൻ കഴിയുമോ?
കക്ഷികളെ സംബന്ധിച്ച് ആലോചിച്ചിട്ടില്ല.
എന്നാലും ഈ ഒരു ഔട്ട്കം പിന്നെ 2026 വിജയത്തിലേക്കുള്ളൊരു മാനദണ്ഡമായി മാറും.
നന്നായിട്ട് ആരംഭിച്ചു, പകുതി പൂർത്തീകരിച്ചു, കൂടുതൽ വിജയിക്കാൻ സാധിക്കും.
എന്തായാലും ഈ സ്ഥാനാർത്ഥി നിർണ്ണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അതേസമയം തന്നെ വളരെ കൃത്യമായ ഒരു അജണ്ടയോടുകൂടി തന്നെ 2026 തെരഞ്ഞെടുപ്പിനെ വിജയകരമായി നേടാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു രൂപീകരണം, ആശയ രൂപീകരണം നടക്കുമെന്ന് തന്നെയാണ് KPCC president പങ്കുവയ്ക്കുന്നത്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne.